എടേ, രാവിലെ മരുന്നിന് പോലും ഒരെണ്ണത്തിനെ കാണുന്നില്ലല്ലോ.
നിന്റെ കൂടെയൊക്കെ ഇറങ്ങി തിരിച്ചപ്പോഴേ വിചാരിച്ചത് തന്നെ.
ദേണ്ട വരുന്നതേ ഒരു ചമലക്കിളി.
അളിയ, വണ്ടി കൊള്ളാം, ഒന്ന് ലൈനിട്ട് നോക്കിയാലോ?
അന്നത്തെ പോലെ തല്ലുവല്ലോം കിട്ടിയാലോ?
തല്ല് കിട്ടിയാലും സാരമില്ല, ഇപ്പൊ ഇവിടെ ആരുമില്ല.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ധൈര്യമില്ലാത്ത സ്ഥിതിക്ക് ഞാനൊന്ന് മുട്ടി നോക്കാം. അമ്പലമുക്കിലേക്കുള്ള ബസ് ഇവിടെ നിർത്തൂലേ? അങ്ങോട്ടേക്കായിരിക്കും.
അല്ല,
ഒറ്റക്കേ ഉള്ളൂ.
കൂട്ടിനല്ലേ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളത്.
എങ്ങോട്ടാ?
അറിഞ്ഞിട്ട് എന്ത് വേണം?
അല്ല, ഒരു പെൺകുട്ടി ഒറ്റക്കൊരിടത്ത് നിൽക്കുമ്പോ അവളെ പരിരക്ഷിക്കേണ്ട ചുമതല ഒരു ഇന്ത്യൻ പൗരനെന്ന നിലയ്ക്ക് എനിക്കുണ്ട്.
നിനക്കല്ല, നമുക്ക്.
ഒരു കാര്യം ചെയ്യ്, നീയൊക്കെ വല്ല പട്ടാളത്തിലും പോയി ചേര്, പരിരക്ഷിക്കാൻ നടക്കുന്നു. കുട്ടി എങ്ങോട്ടാ?
ഓഫീസിലേക്ക്.
ആ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. വഴിയിലെങ്ങാനും കമ്പയിലൊരു തുണി ചുറ്റി വെച്ചാൽ മതി, മണപ്പിച്ച് നോക്കാൻ നടക്കും പെണ്ണാണോ എന്ന്. നമ്മൾ വിഷമിക്കണ്ട, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. എന്താ പേര്?
ലത.
നൈസ്. കുട്ടിക്ക് ഈ ഡ്രസ് നന്നായി ചേരും, especially colour sense.
Thanks.
Please.
ദാ കളവൻ നമ്മളെ വെട്ടിയിട്ട് സ്വന്തമായി ശൃംഗരിക്കാനുള്ള പരിപാടിയാ. വാ, എങ്ങോട്ടാ?
മുന്നോട്ട്.
ഏതായാലും അമ്മാവൻ വന്നത് വളരെ നന്നായി. ഞങ്ങളും ആ വഴിക്കാ, ഒന്ന് വിട്ടേര്.
വേണമെങ്കിൽ ബസ്
വായ അടിച്ചോണ്ടിരിക്കാതെ കേറേ.
പോട്ടെ, റൈറ്റ്. വണ്ടി വിടമ്മാവ.
എവിടാ നിങ്ങക്ക് പോകേണ്ടത്?
നേരെ പോട്ടമ്മാവ. വയസ്സുകാലത്തെങ്കിലും ഒരു ഉപകാരം ചെയ്തുകൂടെ?
പോട്ടെ.
വിടമ്മാവ.
പെട്രോളൊക്കെ ഉണ്ടല്ലോ, ജാലിയായിട്ട് വിട്ടു പോ.
എന്താ വണ്ടി നിർത്തിയത്?
എനിക്ക് വലത്തോട്ടാ പോകേണ്ടത്, നിങ്ങൾക്കോ?
ഞങ്ങൾക്കും വലത്തോട്ടാ പോണ്ടത്. ആ
വലത്തോട്ടാണോ? ഉറപ്പല്ലേ?
ആ ഉറപ്പാണ് ഉറപ്പാണ്.
ആ, എന്നാലേ എനിക്ക് ഇടത്തോട്ടാ പോകേണ്ടത്.
നമുക്ക് മറ്റേടത്ത് പോണ്ടേ? ആ, അപ്പൊ എടുത്തോട്ട് പോട്ടെ.
ഇടത്തോട്ട് പോട്ടെ ഡ്രൈവറെ. അല്ല അമ്മാവ,
ആ, ഇത് ഷട്ടിൽ സർവീസ് ഒന്നുമല്ല, മനസ്സിലായില്ലേ?
പിന്നെ ലേഡീസ് ഉള്ളി ആയിരിക്കും.
ഈ കുട്ടി എനിക്ക് എന്റെ സ്വന്തം മകളെ മാതിരിയാ, മനസ്സിലായോ?
ആ, എന്നാ ഞങ്ങൾ സ്വന്തം മരുമക്കളാന്ന് വിചാരിച്ചാ മതി.
അപ്പോ നിങ്ങൾ ഇറങ്ങാൻ ഭാവമില്ല.
ഇല്ല, വണ്ടി വിട് മാഷേ.
നിങ്ങളെ എവിടാ ഇറക്കേണ്ടതെന്ന് എനിക്കറിയാം.
ആ പോട്ടെ പോട്ടെ. ഇവിടെയല്ല ഞങ്ങൾക്ക് വണ്ടി നിർത്തേണ്ടത്.
അത് വണ്ടിക്കറിയാവും. ഇനി ഓടനെ തള്ളണം.
തള്ളാം, കുറച്ചുകൂടെ മുമ്പോട്ട് നിർത്ത്.
മുമ്പോട്ട് നിർത്താൻ പിന്നെ തള്ളേണ്ട ആവശ്യമുണ്ടോ? ആ, നിങ്ങൾ മാന്യന്മാരെ കൊണ്ട് തള്ളിക്കുന്നത് മോശമാ. എടോ പാചമല്ലേ,
അയ്യോ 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 അയ്യോ, അയ്യോ, അയ്യോ അയ്യോ.
ഓടിക്കോ.
ചുമലിന് കയ്യട് അങ്ങനെ അങ്ങോട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കണ്ട.
ആൾക്കാർ വരുന്നു.
കാശേട് 3 പേരും കൂടി 365 രൂപ.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആ നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ. ആ അതാണല്ലോ തന്നെ ഇവിടെ ഇട്ടിട്ട് അവരങ്ങോട്ട് ഓടിപ്പോയത് അല്ലേ?
അയ്യോ, അവര് കാശ് എടുക്കാൻ ഓടിയതല്ലേ. നാളെ വീട്ടിൽ നിന്ന് മണിയോട് വരും.
ഭയങ്കരം തന്നെ. സപ്പോസ് മണി ഓർഡർ വന്നില്ലെങ്കിലോ?
പാച്ചേട്ടാ, ഈ ഗോപൻ പാച്ചന്റെ തലയെ തൊട്ട് സത്യം ചെയ്യും. നാളെ കാശ് തന്നില്ലെങ്കിൽ പാച്ചേട്ടൻ ചത്തുപോട്ടെ. അല്ല, ഞാൻ തരുമെന്ന് ഉറപ്പിച്ചു തരും പറയുമായിരുന്നു.
ചത്തു.
365 രൂപ തന്നിട്ടു.
അതേപോലെ
തൽക്കാലം ഒരു പാക്കറ്റ് വിൽസും ഒരു തീപ്പെട്ടിയും ഒരു 5 രൂപ എന്താ എല്ലാം കൂടെ ചേർത്ത് തരാം.
തൽക്കാലം ഇതെല്ലാം കിട്ടിയെന്ന് വിചാരിച്ച് എന്റെ മോനൊന്ന് സ്ഥലം വിട്ട്. മോനെ അതന്നെ നല്ലത്.
അതാ നല്ലത്.
ഇവിടെ ആൾക്കാർ കാണിട്ടോ, ആൾക്കാർ കാണിട്ട് നീ വാങ്ങിച്ചതല്ലേ?
ആൾക്കാർ ആൾക്കാർ ആൾക്കാർ.
ആൾക്കാർ കാണിട്ട് ഇവിടെ നോക്ക്, നാളെ പണം ഇവിടെ എത്തിയില്ലെങ്കിൽ നിന്റെ വാരിയല്ലൂരി എന്റെ കടക്ക് ഞാൻ കൂര പണി കേട്ടോ. അപ്പൊ
അളിയാ ഒരു കോളുണ്ട്. Day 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 day, രണ്ട് നല്ല കിണ്ണം ചരക്കുകൾ വേഷം മാറാൻ അകത്ത് കയറിയിരിക്കുക. ഇപ്പൊ വെള്ളത്തിലിറങ്ങാൻ പോവുക.
വല്ല കിളവികളും ആയിരിക്കും.
വാ വാടാ. എടാ നീ വരുന്നില്ലേ?
വല്ലരും കുളിക്കുന്ന എത്തി നോക്കുന്ന മോശമല്ലേടാ?
ആ മോശാണ് മോശാണ്, നീ വരണ്ട.
അല്ല, ഞാൻ പറഞ്ഞത് എവിടെയാണ് സംഭവം, എവിടെയാണ്? രാവിലെ ബ്രേക്ക്ഫാസ്റ്റോ കഴിച്ചില്ല, ഒരു ലൈറ്റ് റിഫ്രഷ്മെന്റ് ആയിക്കോട്ടെ. എവിടെയാണ്?
കൂടുതൽ വാചൊന്നും അടിക്കണ്ട, വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കണ്ടോ.
എവിടെ
ഡേ ഡേ ഡേ, നമ്മുടെ മറ്റേ കക്ഷി
ഈ ശല്യം ഇവിടെ വന്നു?
ഇയാൾ ഇങ്ങനെ വിട്ടാ പറ്റില്ല. വയസ്സ് കാലത്ത് ഷൈനിങ് കണ്ടില്ലേ? നമുക്കൊന്ന് കൊളുത്താം.
വയസ്സുകാലത്ത് കുളിക്കാനിറങ്ങിയോ അതോ കിടക്കാനിറങ്ങിയോ?
കുളിച്ചാ ശരിയാവൂല, തലയെ പുരട്ടിക്കണ ചായം പോവും.
ഞങ്ങളുടെ കാര്യം കൂടി ഒന്ന് പറഞ്ഞേക്കണേ അമ്മാവാ.
ഒരു റെക്കമെൻഡേഷൻ. അയ്യോ,
വേണോ അമ്മാവോ?
അമ്മാവോ,
അമ്മാവോ, ഒരു കമ്പനി തരാം, ബോറടി മാറ്റാം എന്നേ ഞങ്ങൾ പറഞ്ഞുള്ളൂ.
അല്പസമയം നർമ്മ സംഭാഷണത്തിൽ ഏർപ്പെടാം. എന്താ
അല്ല, അപ്പോഴേ ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാതെ അങ്ങനെ അങ്ങ് പോയാലോ?
3 മാസം കഴിഞ്ഞപ്പോ പെണ്ണിന് ഛർദി, ഇരിക്കാൻ വയ്യ, നിൽക്കാൻ.
അപ്പൊ ആളാരാ?
ആ മൂത്ത് ഇറക്കുന്നല്ലേ അവരെല്ലാരും പിന്നെ ആരും ഒന്നും പറയണ്ടേ.
കോളേജിൽ പഠിക്കുന്ന പയ്യനോ?
പിടിച്ചോ 100 രൂപ.
ആ ആ ആ ഒന്ന് കാക്ക മലർന്നു പറക്കും. അപ്പം ബാക്കിയോടെ ആ ഇൻസ്റ്റാൾമെന്റോ?
ബാക്കി ഇതേപോലെ വരും.
ഞങ്ങളുടെ എമൗണ്ട് കംപ്ലീറ്റ് ഗഡുക്കളായി ഗൾഫിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുക.
ഓ ആഹാ, അപ്പൊ അറബി ഫാമിലി ആണല്ലേ? കണ്ടാലോ.
ആ
ഒരു പാക്കറ്റ് വിൽസ് രണ്ടാക്കിക്കോ.
ആ
മൂന്നെണ്ണം ആയിക്കോട്ടെ, 7 തീപ്പെട്ടി
7 തീപ്പിട്ടി. എന്താ വെടിക്കെട്ടുണ്ടോ?
ഉണ്ടാവും ഉണ്ടാവും.
എടേ കോരെ, ക്യൂൻസ് ഹോട്ടലിലെ ക്യാമറ നീ കണ്ടിട്ടുണ്ടാടേ?
കൊള്ളാം, എന്തൊരാട്ടം! കിളവന്മാര് വരെ വീണു പോവില്ലേ?
ആ എന്നാ പിടിച്ചോ, ഒരു ബാഗ് വിൽസും തീപ്പെട്ടിയും പിടിച്ചോ.
ബാക്കിയോ?
ബാക്കി പാർസലാക്കി ഞാൻ ബംഗ്ലാവിലേക്ക് അയച്ചു തരാം കേട്ടാ. എടാ ഇപ്പൊ ഇത് മതിയടാ, ഇതൊന്നും വലിച്ച് ശരീരം കേട് വരുത്താതെ മക്കളെ.
പാച്ചേട്ടാ, ഞങ്ങൾ വേറെ ചില കാര്യങ്ങൾ പറയായിരുന്നു.
ഒന്നോ ഏത് വേറെ ചില കാര്യം?
അല്ല പാച്ചേട്ടാ, നമ്മുടെ നാട്ടിലെ ചില പകൽമാന്യന്മാരെ കാണണമെങ്കിൽ രാത്രിയാവുമ്പോ ക്യൂൻസ് ഹോട്ടലിലെ കാബറേ ഹാളിൽ ചെന്ന് നോക്കിയാ മതി.
ആ
വായും പൊളിച്ചല്ലേ ഇരിക്കുന്നത്, ഈച്ച കയറിപ്പോലെ അറിയത്തില്ല.
ആഹാ.
ആ, ഞങ്ങള് ചിലരുടെയൊക്കെ ചില ഫോട്ടോകളൊക്കെ എടുത്തിട്ടുണ്ട്. ചിലപ്പോ അത് ഈ നാട്ടിലെ ചുവരുകളിലൊക്കെ കണ്ടെന്നും വരും.
അല്ല, ഒരു ലോകകാരി ചോദിച്ചോട്ടെ,
ചോദിച്ചോളൂ.
കള്ളു കുടിക്കാനും പെണ്ണുങ്ങൾ ഉടുതുണില്ലാതെ ഡാൻസ് ചെയ്യുന്നത് കാണാനും മറ്റേതൊക്കെ നിങ്ങളുടെ കൈ കാശുണ്ടല്ലേ? സപ്പോസ് പാച്ചുപിള്ള ചേട്ടന്റെ കടയിൽ നിന്ന് പറ്റിയ 10 കാശ് തരാൻ നിങ്ങളുടെ കയ്യിലില്ല അല്ലേ? നോക്കിക്കോ, ഒരു ദിവസം ഉടുതുണില്ലാതെ ഈ പബ്ലിക് റോട്ടിൽ നിന്ന് കേബറാക്കളി നിങ്ങളെ കൊണ്ട് കളിപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് പാച്ചേട്ടൻ നല്ല സൂക്ഷിച്ച് നോക്കിക്കോ.
പാച്ചേട്ടാ പോകുന്നു. ആ നമുക്ക് മിനിസ്റ്റർ ഒന്ന് കാണണം. പിന്നെ ആ ഫോട്ടോ ഒന്ന് പത്രത്തിൽ പ്രസിദ്ധീകരിക്കണേ.
അയ്യോ, ഞാനതങ്ങ് മറന്നുപോയി.
പാച്ചേട്ടാ, ഞങ്ങൾ പോകുന്നു.
പാച്ചേട്ടാ കാണാം.
ഇല്ല മേജർ സാറേ, സാറിനെന്താ പിള്ളേരെ കാണുമ്പോ ഒരു ചമ്മല്?
അലവലാദികൾ, യവനെയൊക്കെ കാണുന്നതേ എരണക്കേടാ.
ആഹാ ആ
യവന്മാരുമായിട്ടൊന്നും സംസർഗം പാടില്ല പച്ചപ്പിള്ളേ.
ആ പിന്നെ മാന്യന്മാർക്ക് വേണ്ടി മാത്രം ഒരു കച്ചവടം നടത്താൻ പറ്റുമോ? എന്താണ് മേജർ സാറേ, ഞാൻ ജീവിച്ചു പോയിക്കോട്ടെ. രാവിലെ തന്നെ വന്നിരുന്ന ഓരോരോ ഉപദേശങ്ങള്.
സത്യത്തിൽ നമ്മൾ നേരത്തെ പരിചയപ്പെടേണ്ടവരാണ്.
നമ്മൾ പരിചയപ്പെട്ടല്ലോ അവിടെ. അവിടെ
എന്നാ പറയാൻ പറ്റാത്ത സ്ഥലത്ത്.
അത്തരം പരിചയപ്പെടലല്ല. See, I am Major Nair. Hello
I am Gopan.
hello
ഇവൻ കോര, അത് ഭക്തകുചേലൻ.
hello
ഭക്തവത്സലം.
ഹലോ. സത്യം പറഞ്ഞാൽ നിങ്ങളെപ്പോലെ മിടുക്കന്മാരായ ചെറുപ്പക്കാരെ കമ്പനി കിട്ടാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ജീവിതത്തെക്കുറിച്ചുള്ള എന്റെ ഔട്ട്ലുക്ക് എന്റെ സമപ്രായക്കാരായ മറ്റുള്ളവരെക്കാൾ വളരെ വ്യത്യസ്തമാണ്. Because I have seen 3 wars. 3 യുദ്ധങ്ങൾ കണ്ട കണ്ണുകളാണിത്. <laughs> I still feel I am young. <laughs> അതുകൊണ്ട് നിങ്ങളുടെ അതേ ചിന്താഗതി തന്നെയാണ് എനിക്കുള്ളത്.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഞങ്ങളെ പോലെ അമ്മാവനും ഒരു ഒന്നാം തരം പിഴയാ.
കറക്റ്റ്. ചില്ലറ കുസൃത്തരങ്ങളൊക്കെ ഇല്ലാത്ത ഒരു ജീവിതം പിന്നെന്ത് ജീവിതമാണ് പിള്ളേരെ.
വേണം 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 വേണം. അതുകൊണ്ടായിരിക്കും ഇപ്പൊ അമ്മാവ് അതിന്റെ പുറകെ മണം പിടിച്ച് വന്നത്.
ഏതാ കക്ഷി? നിങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ടത് വല്ലതുമാണോ?
അല്പം ചവിട്ടും തുഴയൊക്കെയുള്ള കൂട്ടത്തില്ല, അതുകൊണ്ടല്ലേ ഞങ്ങൾ സൈലന്റ് ആയിട്ടിരിക്കുന്നു.
ഇവിടെയാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈല് വേണം. അതല്ലാതെ ഇങ്ങനെ തേരാപ്പാര നടക്കുന്നതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. നോക്കിക്കോളൂ. ഓ സോറി, thank you. എന്താ എഴുതിയിരിക്കുന്നത്?
I love you.
ഇത് അവൾ വാങ്ങിച്ചാൽ ലൈനിൽ വീണു എന്നർത്ഥം.
വാങ്ങിച്ചാൽ
വാങ്ങിച്ചാലല്ലേ?
വാങ്ങിക്കും. Just watch. Oh, keep it with you, keep it. Oh, excuse me, ഇത് കുട്ടിയുടെ കർച്ചീഫല്ലേ?
അയ്യോ അല്ല.
അതെ, കൈയും താഴെ പോകുന്ന ഞാൻ കണ്ടതാണ്. ഇതങ്ങോട്ട് വാങ്ങിക്കു കുട്ടി. ഇതിലെന്താ എഴുതിയിരിക്കുന്നത് കണ്ടോ? വായിച്ചു നോക്കിയിട്ട് വാങ്ങിച്ചാ മതി.
അമ്മാവോ, ഈ സ്റ്റൈല് നമുക്ക് വേണ്ട, തടി കേടാവും.
അവള് വീണ്
വീണു പോയേനെ, കുറച്ചുകൂടി ഓങ്ങി അടിച്ചിരുന്നെങ്കിൽ.
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇതും ഒരു തുടക്കമാണ്.
ആഹാ.
അടുത്ത പ്രാവശ്യം അവള് പിച്ചാത്തിക്ക് കുത്തും, അതോടെ ഒടുക്കം.
നിങ്ങൾ ഈ സിനിമയിലൊക്കെ ലവ് സ്റ്റോറീസ് കണ്ടിട്ടുണ്ടോ?
ആ ആ ഓ,
ഒരു ക്ലാഷോട് കൂടിയാണ് ലവ് ആരംഭിക്കുന്നത്. ഒന്നുകിൽ നായകൻ നായികയെ തല്ലുന്നു, അല്ലെങ്കിൽ നായിക നായകനെ തല്ലുന്നു. പിന്നെ തല്ലിയല്ലോ എന്നുള്ള സങ്കടമാണ്, സെന്റിമെന്റ്സ്. ഇത് പ്രേമത്തിലേക്ക് വഴിവെക്കുന്നു. പിന്നെ പ്രേമം, പിന്നെ
ആത്മഹത്യ.
അല്ലെങ്കിൽ വില്ലൻ തല്ലി കൊല്ലും.
കല്യാണം. ചുമ്മാ കയറി പ്രേമിച്ചാൽ ആദ്യം ഏത് പെണ്ണും ഒന്ന് ഉടക്കും. അതവരുടെ സ്വഭാവമാണ്.
അതാ അമ്മാവൻ പറഞ്ഞ ശരിയാ.
ആ,
വർഷം കുറയായി പലതിന്റെയും പുറകെ നടക്കും. ഇതുവരെയായിട്ട് ഒറ്റ ഒരെണ്ണം പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിന്റെ രഹസ്യം എന്താ?
തല്ലുകൊണ്ടിട്ടുണ്ടോ?
ഇഷ്ടം പോലെ.
പെണ്ണുങ്ങളുടെ തല്ലുകൊണ്ടിട്ടുണ്ടോ?
അതിനുള്ള ഭാഗ്യം പോലും ഉണ്ടായിട്ടില്ല.
ആ, അതാ അടിയുടെ ചൂടറിഞ്ഞെങ്കിലേ പ്രേമത്തിനും ചൂടുണ്ടാവും. ഇവ നിങ്ങളുടെ കാര്യം ചെയ്യണം. ആദ്യം മനസ്സിനിണങ്ങി ഒരു പെണ്ണിനെ കണ്ടുപിടിക്കുക.
മനസ്സിനിണങ്ങിയതെന്ന് പറഞ്ഞ മനസ്സിനിണങ്ങാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോടെ?
ഞങ്ങൾക്ക് പൊതുവെ എല്ലാവരോടും ഇഷ്ടമാണ്.
ആ, ഇഷ്ടപ്പെട്ടവരെല്ലാം കല്യാണം കഴിക്കാൻ പറ്റുമോ? തറവാട്, പാരമ്പര്യം, സ്വഭാവം, സൗന്ദര്യം, അങ്ങനെ എല്ലാം എത്തിണങ്ങിയ ഒരു പെണ്ണെ കണ്ടുപിടിക്കുക. എന്നിട്ട് എന്നെ കാണിച്ചു തരിക. ഒരു 3 മാസത്തിനുള്ളിൽ അവളെ പ്രേമത്തിൽ കുടുക്കി കല്യാണം കഴിപ്പിച്ചു തരുന്ന കാര്യം ഞാനേറ്റു.
ഉറപ്പാണോ?
ആ, ഉറപ്പ്.
നേരാണോ?
നേരെ ഇല്ലെങ്കിൽ എന്നത്തെ ഇങ്ങനെ വിളിച്ചു. ആ ചീപ്പിങ്ങുണ്ടോ?
പോട്ടെ അച്ഛാ.
ശരി മോളെ.
രാവിലെ എങ്ങോട്ടാ? ഇന്ന് ഞായറാഴ്ചയല്ലേ?
ലിറ്റിൽ ഫ്ലവർ ഓർഫനേജിന് വേണ്ടി കോളേജിൽ ഒരു സെയിൽസ് ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ഡാൻസ് പ്രോഗ്രാമും ഉണ്ട്.
കമ്പും കോലുമായിട്ട് നടന്നോ, പഠിക്കണ്ട. ദേ നിന്റെ ഹിന്ദിയിലെ മാർക്ക് ഞാൻ കണ്ടു.
അമ്മ ഒരു ട്യൂഷൻ അറേഞ്ച് ചെയ്ത് തന്നാൽ മതി, ഞാൻ പഠിച്ചോളാം.
ആ, പോയിട്ട് വേഗം വരണം.
ശരി അമ്മ.
പോയിക്കോ.
പിന്നെ നീ അവൾക്ക് കുറച്ച് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്.
അവൾ എന്റെ മോളാ.
അപ്പൊ എന്റെ അല്ലേ?
അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ നിങ്ങളുടെ ഒരു സ്വഭാവവും അവൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളെ പോലെ അവള് വഷളാവില്ല.
ഞാൻ പഴയായിരുന്ന നിന്നെ തന്തക്കളവന്റെയും ഗുസ്തിക്കാരന്റെയും വായി പല്ല് കാണൂലായിരുന്നു.
എന്താ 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 പറഞ്ഞത്? എന്താ പറഞ്ഞത്?
ഒന്നും പറഞ്ഞില്ല, പത്രം വായിച്ചതാ.
എനിക്ക് ഇതിനെ ഒരു കുഴപ്പമില്ല കേട്ടാ.
ആരാ?
ആരാ?
Good morning sir.
Morning.
Little flower ഓർഫനേജിന് വേണ്ടി ഞങ്ങളൊരു സെയിൽസ് ക്യാമ്പയിൻ നടത്തുകയാണ്. അകത്തേക്ക് വരാമോ?
ഓഹോ, നിക്ക് നിക്ക് നിക്ക്, ഒരു നിമിഷം, ഞാൻ ഇപ്പൊ വരാം. അകത്തേക്ക് വരൂ.
അനാഥ മന്ദിരത്തിലുണ്ടാക്കിയ സോപ്പ് പൗഡറാണ്. ഇന്നുള്ള ഏത് സോപ്പിനേക്കാൾ മെച്ചപ്പെട്ടതാണ്. If you don't mind, ഞാനൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഒരു ബക്കറ്റ് വേണം.
എന്താ?
ഒരു ബക്കറ്റ്, കുറച്ച് വെള്ളവും
ഓ, ഇതാ.
ഒരു തുണി വേണം. ആ, അത് മതി.
അയ്യോ, അത് വേണ്ട, ഞാൻ വേറെ തരാം.
ഇങ്ങനെ 5 മിനിറ്റ് വെച്ചേക്കണം.
ആ.
നടക്കുമ്പോ കാലിന് വേദനയുണ്ടോ?
ഏയ്, ഓ, 5 മിനിറ്റ് ആയി ആയി. ആ,
ഇതാ നോക്കിയേ, എന്തൊരു വെണ്മ, അഴുക്കെല്ലാം പോയി.
ഇത് ഞാൻ അലക്കി വെച്ച തുണിയാ.
എന്നാ ഞാൻ പോട്ടെ.
ആ.